കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686.
Chelakkara ഉദുവടി ചെറങ്കോണം ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. കാട്ടാനയെ നേരിൽ കണ്ട് പ്രദേശവാസികൾ. ഇന്ന് വൈകുന്നേരം 7:30 കൂടിയാണ് ഉദുവടി ചെറങ്കോണം പോത്തുകണ്ടം ഭാഗത്ത് നാട്ടുകാർ ആനയെ കണ്ടത്. വനപാലകരും നാട്ടുകാരും ചേർന്ന് ആനയെ തുരത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു.